അതിലെ ഒറ്റ ഉദാഹരണം, നമ്മുടെ ഒരു സുഹൃത്ത്, ഒരു പ്ലസ് ടു അധ്യാപകൻ തന്നെ പറഞ്ഞ ഒരു ഉദാഹരണം വെച്ചുകൊണ്ട് എനിക്കത് പറയാൻ കഴിയൂ, അത് മാത്രമേ പറയുന്നുള്ളൂ. ഒരു ടീച്ചർ ആ സ്കൂളിലെ പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികൾ തമ്മിലുള്ള പ്രണയങ്ങൾ പിടിച്ചിട്ട് സ്റ്റാഫ് റൂമിൽ കൊണ്ടുവന്ന് അത് വിചാരണ ചെയ്യുന്ന ഒരു ടീച്ചർ ഉണ്ടായിരുന്നു പോലും. ആ ടീച്ചർ ഇങ്ങനെ നിരവധി പ്രണയങ്ങൾ പിടിക്കുകയും ആ പ്രണയങ്ങൾ സ്റ്റാഫ് റൂമിൽ കൊണ്ടുവന്ന് ഒരുപാട് നേരം എല്ലാ അധ്യാപകരുടെയും മുമ്പിൽ വെച്ച് ഇവരെ വിചാരണ ചെയ്യുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ആ ടീച്ചറുടെ കുട്ടി ആ സ്കൂളിൽ എത്തിച്ചേരുകയും അങ്ങനെ ആ കുട്ടിക്ക് പ്രണയം ഉണ്ടാവുകയും, പക്ഷെ ആ പ്രണയം വന്നപ്പോൾ ടീച്ചർക്ക് മനസ്സിലായി ഇങ്ങനെ ആളുകളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാനുള്ളതല്ല കുട്ടികളുടെ അഭിമാനമെന്ന്. ടീച്ചർ അത് വളരെ വളരെ ഗോപ്യമായി അല്ലെങ്കിൽ വളരെ തന്മയത്വത്തോടെ ഗുണകരമായി അതിനെ ഒതുക്കി പറഞ്ഞ് കുട്ടിയോട് മനസ്സിലാക്കി ആ ഒരു പ്രായത്തിൻ്റെ സവിശേഷതകൾ മനസ്സിലാക്കി മാറ്റുകയും ചെയ്തു എന്ന് ഒരു സുഹൃത്തായ അധ്യാപകൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അത് എഴുതുകയും ചെയ്തിരുന്നു. അതുപോലെ എല്ലാ കുട്ടികളും തൻ്റേതാണ് എന്ന് അധ്യാപകൻ കാണുമ്പോഴാണ് ഈ പറഞ്ഞ രീതിയിൽ അവർക്ക് അഭിമാനമുണ്ട് എന്നും അവരെ ഒരു തരത്തിലും അഭിമാനക്ഷതം സംഭവിക്കാതെ നോക്കേണ്ടത് തൻ്റെ ചുമതലയാണെന്നും അധ്യാപകർ കാണുമ്പോഴാണ് അധ്യാപക വിദ്യാർത്ഥി ബന്ധം പ്രത്യേകിച്ച് കൗമാരത്തിൽ ഏറ്റവും ഗുണകരമായി മാറുക. ഇത് അധ്യാപകന്റെ മാത്രം ഉത്തരവാദിത്തമല്ല, സമൂഹത്തിൻ്റെ കൂടിയാണ്, തൻ്റേത് കൂടിയാണ് ആ കുട്ടി എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ ചികിത്സിക്കും, നമ്മൾ കൗൺസിലർ അടുത്ത് കൊണ്ടുപോകും.
ഓക്കെ, ശരി, ഓക്കെ.